ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് വെളുത്തുള്ളി കൊണ്ട് സാധാരണ നമ്മൾ ഭക്ഷണത്തിൽ മാത്രമല്ല ഉപയോഗിക്കുന്നത് അല്ലേ, പുറത്തുള്ള എലിയുടെ പാമ്പിൻ്റെ അതുപോലെ തന്നെ തവളയുടെ ഒക്കെ ശല്യം മാറ്റാൻ നമ്മൾ വെളുത്തുള്ളിയുടെ നീരൊക്കെ ഇതിനായി ഉപയോഗിക്കാറുണ്ട് അല്ലേ. അപ്പോൾ അത് കൂടുതൽ എഫക്റ്റീവായിട്ട് നമുക്കത് എങ്ങനെ ഉപയോഗിക്കാം എന്നതാണ് കേട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഇതിനായി ഞാനൊരു റോൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് രണ്ടല്ലി വെളുത്തുള്ളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് നന്നായി ഒന്ന് ഇതിലിട്ടതൊന്ന് ചതച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ചതച്ച് കൊടുക്കാം. നന്നായി ഒന്ന് ചതച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ചതച്ച മിശ്രിതത്തിലേക്ക് നമുക്ക് വേണ്ടതെന്ന് പറയുന്നത് നമ്മുടെ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. ഒരല്പം മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടിയും നമ്മുടെ വെളുത്തുള്ളിയും ചേരുന്ന സമയത്ത് നല്ലൊരു റിസൾട്ടാണ് കേട്ടോ കിട്ടുന്നത്. ഇനി ഇതിലേക്ക് വേണ്ടതെന്ന് പറയുന്നത് ചൂടുള്ള വെള്ളമാണ് കേട്ടോ. ഒരല്പം ചൂടുള്ള വെള്ളം. ഇനി നിങ്ങൾക്ക് വെള്ളം ചൂട് വേണം, സാധാരണയായി തിളപ്പിക്കാൻ ഇതിനേക്കാളും നല്ലത് നിങ്ങൾക്ക് മഞ്ഞളിട്ടിട്ട് വെള്ളം തിളപ്പിക്കുന്നതാണ് കേട്ടോ. മഞ്ഞൾപ്പൊടി ഇട്ട്, പ്രത്യേകിച്ച് മഞ്ഞൾ നമ്മുടെ പച്ച മഞ്ഞളൊക്കെ ഉണ്ടെങ്കിൽ, അഥവാ നിങ്ങൾ പൊടിപ്പിക്കാത്ത മഞ്ഞളൊക്കെ ഉണ്ടെങ്കിൽ അതിട്ട് പൊതിപ്പി അതിട്ട് നന്നായി വെള്ളം പതിപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് നല്ല എഫക്റ്റ് ഉണ്ടാവും. കാരണം നമ്മുടെ ഈ മഞ്ഞളൊക്കെ സാധാരണ നമ്മൾ പൊടിപ്പിക്കുന്ന സമയത്ത് ചിലപ്പോൾ മുളകിന്റെ അംശമൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതാകുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായും വളരെ നല്ലതായിരിക്കും പച്ച മഞ്ഞളിട്ടിട്ട് നന്നായി വെള്ളം തിളപ്പിക്കുകയാണെങ്കിൽ. അപ്പം അതുപോലെ വെള്ളം തിളപ്പിച്ച് കൊടുക്കുക. ഇനി അതിലേക്ക് വേണ്ടത് നമ്മുടെ ഡെറ്റോളാണ് കേട്ടോ. ഒരല്പം ഡെറ്റോൾ നമുക്ക് അതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഒരല്പം ഡെറ്റോൾ ഞാനൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി വേണ്ടത് നമുക്ക് കർപ്പൂരാണ് കേട്ടോ. അപ്പോൾ കർപ്പൂരം ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ എടുക്കുക, അല്ലെങ്കിൽ എടുക്കണം. കർപ്പൂരം കൂടി ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി എഫക്റ്റ് കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് കൂടുതൽ ലിക്വിഡ് ആവശ്യമുണ്ടെങ്കിൽ അതിനനുസരിച്ച് കൂടുതലാക്കാം. ഒരു ഒരല്ലി ഒരു ഉണ്ട വെളുത്തുള്ളി മുഴുവനായിട്ട് നമുക്ക് ഇതിലേക്ക് യൂസ് ചെയ്യാം. നിങ്ങൾക്ക് കൂടുതൽ ശല്യം ഏത് ഭാഗങ്ങളിലാണുള്ളത്, അല്ലെങ്കിൽ വീടിന്റെ ചുറ്റും നാല് ഭാഗം ചുറ്റും നിങ്ങൾക്ക് ഒഴിക്കണം എന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ എടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഉള്ളതിനനുസരിച്ച് നിങ്ങൾക്ക് കൂടുതൽ എടുക്കാം. അപ്പോൾ ഇതുപോലെ കുറച്ച് കർപ്പൂരം കൂടി ചേർത്തതിന് ശേഷം ഈ വെള്ളമാണ് നമ്മൾ പാമ്പിന്റെ അതുപോലെ തന്നെ ഈ തവളയുടെയൊക്കെ ശല്യമുള്ള ഭാഗത്ത് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇതുപോലെ തന്നെ ഈ വെള്ളം കുറച്ച് കൂടുതൽ ആക്കിയതിന് ശേഷം അതിലേക്ക് കുറച്ച് തിളപ്പിച്ചാറിയ വെള്ളം കൂടി ചേർത്ത് വീടിന്റെ സിറ്റൗട്ടൊക്കെ തുടയ്ക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കൊതുകിന്റെ ശല്യവും അതുപോലെ തന്നെ തവള കയറുന്ന ശല്യമൊക്കെ ഒഴിവാക്കാൻ പറ്റും കേട്ടോ. അപ്പൊ ഇത് ഞാൻ വീട്ടിന്റെ കാര്യമായിട്ട് പാമ്പും അതുപോലെ തവളയൊക്കെ കൂടുതലുള്ള ഒരു പരിസരത്താണ് ഞാൻ കൊണ്ടുപോയി ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പൊ ഈ പരിസരങ്ങളിലാണ് കൂടുതലായിട്ടും നമ്മൾ പാമ്പിനൊക്കെ കാണാറുള്ളത്, അതുപോലെ തന്നെ തവളയൊക്കെ കാണാറുള്ള ആ ഭാഗങ്ങളൊക്കെ ഇതുപോലെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതുപോലെ ഇവിടെ ഇങ്ങനെ ഈ വീടിന്റെ ചുറ്റും നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇതുപോലെ ചെയ്തിട്ട് അത് ഏറ്റവും കൂടുതൽ ശല്യമുള്ളത് ഈ ഭാഗങ്ങളിൽ അവിടേക്ക് തളിച്ചു കൊടുക്കുക.